ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിനി ഗ്യാസ് മസ്റ്ററിങ് ചെയ്യാനായിട്ട് ഗ്യാസ് ഏജൻസിയിലേക്ക് ഓടേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് നമ്മൾക്ക് വീട്ടിലിരുന്ന് തന്നെ മൊബൈൽ ഉപയോഗിച്ച് ഗ്യാസ് മസ്റ്ററിങ് നടത്താവുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ hello B P C L എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാൻ പ്ലേ സ്റ്റോറിൽ നമ്മൾക്ക് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ കിട്ടും. ഇനി അതറിയാത്തവർക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഡൗൺലോഡ് ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലേക്ക് അത് ഡൗൺലോഡ് ആകുന്നതാണ്. ഡൗൺലോഡ് ആയതിന് ശേഷം ആ hello B P C L എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം. അതിന് ശേഷം തുടർന്ന് വരുന്ന ഓപ്പൺ വിൻഡോ സ്കിപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്തതിന് ശേഷം അത് സ്കിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമ്മൾ ഗ്യാസ് ഏജൻസിയിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന നമ്പറാണ്, ആ നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് വേറൊരു വിൻഡോ ഓപ്പണായി വരും. നമ്മളുടെ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി നമ്പർ വരും. ആ ഒ ടി പി നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ആ ബോക്സിൽ ഒരു ക്ലിക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെ നമ്മുടെ യൂസർ I D ആയിട്ടുള്ള നമ്മുടെ നമ്പർ കാണിക്കും. അതിൽ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ താഴെ കാണുന്ന കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വേറൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് നമ്മൾ ഒരു പിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്ന് സെറ്റ് ചെയ്യേണ്ടത് നാലക്കം ആണ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നാലക്ക പിൻ നമ്പർ അവിടെ സെറ്റ് ചെയ്യണം. അതുപോലെ താഴത്തും മുകളിൽ കൊടുത്ത പോലെ തന്നെയുള്ള പിൻ നമ്പർ ഒന്നും കൂടെ ആവർത്തിച്ച് ടൈപ്പ് ചെയ്യണം. നമ്പർ കൊടുക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള നമ്പർ കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡിഫറൻ്റ് ആയിട്ടുള്ള നാല് നമ്പറുകൾ കൊടുക്കുക. അതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ എം പിൻ സെറ്റ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് ഒരു വിൻഡോ വരും. അപ്പോൾ അതിനകത്ത് ഡൺ കൊടുക്കണം. തുടർന്ന് ഒന്നുകൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ചെയ്ത ആ എം പിൻ ഇവിടെ ടൈപ്പ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ആ എം പിൻ നമ്മൾ ഒന്നുകൂടെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ചെല്ലുന്നത് ഭാരത് ഭാരത് ഗ്യാസിൻ്റെ ബുക്ക് മസ്റ്ററിങ്ങിൻ്റെ ആപ്പ് കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇന്ത്യൻ ഗ്യാസിന് വേറെ ആപ്ലിക്കേഷനാണുള്ളത്. ഭാരത് ഗ്യാസിനാണ് ഇതിനകത്ത് ഈ ഞാനീ പറയുന്ന ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് ഭാരത് ഗ്യാസിൻ്റെയാണ്. അതിന് അതിൻ്റെ ഡാഷ്ബോർഡിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഗ്യാസിൻ്റെ വിലയൊക്കെ അവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതിന് താഴെ കാണുന്ന ആ കോളത്തിൽ വ്യൂ മോർ എന്നുള്ള ആ കോളം നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇനി നമ്മൾക്ക് ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. ഇംഗ്ലീഷ് തന്നെ സെലക്ട് ചെയ്യുക. ഞാൻ ഇംഗ്ലീഷ് തന്നെയാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മുടെ ഗ്യാസ് ഏജൻസി ഏതാണെന്നൊക്കെ അതിനകത്ത് കാണിക്കും. ഗ്യാസ് ഗ്യാസ് ഏജൻസിയുടെ ഡീറ്റെയിൽസ് കാണിച്ചു തരുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിൽ കാണുന്ന complete E K Y C ആണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. പക്ഷേ അതിന് മുന്നായിട്ട് നമ്മൾ വേറൊരു കാര്യം ചെയ്യണം. അതിൽ കാണുന്ന ഇ കെ വൈ സി എന്നുള്ള ആ ഓപ്ഷൻ്റെ താഴത്ത് പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ലിങ്ക് ഒരു ഇത് കാണാം. ആ പ്ലേ സ്റ്റോറിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ പ്ലേ സ്റ്റോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ആധാർ ഫേസ് ആർ ഡി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ആ പ്ലേ സ്റ്റോർ എന്നുള്ള ആ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൽ ഇൻസ്റ്റാൾ എന്ന് കാണും. അത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി.
ഈ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഉണ്ടായിരുന്നാൽ മാത്രം മതി. അത് ഓപ്പൺ ചെയ്യുകയോ മറ്റോ ഒന്നും ചെയ്യണ്ട, വെറുതെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക.
ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഈ പേജിലേക്ക് തന്നെ വരണം. ഗ്യാസ് ഉടമയുടെ ഫോട്ടോ എടുത്തിട്ടാണ് നമ്മളിത് മസ്റ്ററിങ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യേണ്ടതിനായിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറയുന്നത്. അത് ഡൗൺലോഡ് നമ്മുടെ മൊബൈലിൽ ഉണ്ടായിരുന്നാൽ മതി, ഡൗൺലോഡ് ആയി കിടന്നിരുന്നാൽ മതി. അത് ഓപ്പൺ ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. ഇത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം വീണ്ടും തിരിച്ച് ഈ ഇതിനകത്ത് തന്നെ ഈ ആപ്ലിക്കേഷനിൽ തന്നെ വരണം. അപ്പോൾ നമ്മളുടെ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന പിൻ നമ്പർ ചോദിക്കും. ആ പിൻ നമ്പർ കൊടുത്തതിന് ശേഷം കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഈ പേജിലോട്ടാണ് വരുന്നത്. അതിന് ശേഷം ഈ complete E K Y C എന്നുള്ള ആ ബ്ലൂ കളറിൽ കാണുന്ന അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അത് കഴിയുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കൂടി വരും. ആ ഒ ടി പി നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഒ ടി പി കൊടുത്തു കഴിയുമ്പോൾ താഴെ വെരിഫൈ എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മുടെ O T P validate successfully എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. അതിനകത്ത് ക്ലിക്ക് ചെയ്യണം.
അപ്പോൾ വീണ്ടും ഇതുപോലൊരു വിൻഡോ ഓപ്പൺ ആവും. അതിൽ ടിക്കറ്റിട്ടതിന് ശേഷം വീണ്ടും പ്രൊസീജിയർ ക്ലിക്ക് ചെയ്യുക. അത് അപ്പോൾ നമ്മൾക്ക് ഒരു ക്യാമറ ഓണായി വരും. ആ ക്യാമറയിൽ ഗ്യാസിൻ്റെ ഉപഭോക്താവ് ആരാണോ അവരുടെ മുഖം ആ സർക്കിളിനുള്ളിൽ വരുന്ന രീതിയിൽ പിടിച്ചതിന് ശേഷം കണ്ണ് ഒന്ന് ബ്ലിങ്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ആ റൗണ്ട്, ആ ചുമന്ന റൗണ്ട് അത് ഗ്രീൻ കളറായിട്ട് ഇങ്ങനെ അതിൻ്റെ സൈഡ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കറക്റ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഇത് സക്സസ്ഫുള്ളായി എന്ന് പറഞ്ഞിട്ട് ഒരു വിൻഡോ നമുക്ക് ഓപ്പണായി കിട്ടും. ഇപ്പോൾ നമ്മുടെ മസ്റ്ററിങ് പൂർത്തിയായി. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഇതുപോലെ മൊബൈൽ ഉപയോഗിച്ചിട്ട് മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഈ ബാക്ക് ഇതിനകത്ത് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ആ നീല ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടെ ഇത് അപ്ഡേറ്റ് ആയിരിക്കുന്നതും അതിൻ്റെ ഡേറ്റും എല്ലാനും അവിടെ അതിനകത്ത് കാണുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഇതെല്ലാം ചെയ്യാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നുവെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. പുതിയൊരു അറിവുമായിട്ട് വീണ്ടും കാണാം.